Hi, hello, good evening all of you. ആദ്യം തന്നെ നിങ്ങൾ എല്ലാവരും ഞാൻ ഈ സെക്ഷനിലോട്ട് welcome ചെയ്യുന്നു. പിന്നെ ഇന്ന് നമ്മുടെ ഓറിയന്റേഷൻ സെക്ഷൻസിന്റെ, അതായത് ഇഗ്നൈറ്റ് ഇന്നോവേറ്റ് ഇന്റഗ്രേറ്റ്, നമ്മുടെ ഈ സെക്ഷന്റെ പത്താമത്തെ സെക്ഷനാണ്. നമ്മൾ ഫസ്റ്റ് സെക്ഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു, ഇന്ന് നമ്മുടെ അവസാനത്തെ സെക്ഷൻ ആണ്. സോ ഈ ഒരു സെക്ഷനിലോട്ട് നമ്മുടെ കൂടെ എന്നുള്ളത് നിങ്ങളുടെ സ്വന്തം മെന്ററായിട്ടുള്ള ഫാത്തിമ മാമും അതുപോലെ നമുക്ക് റെക്കോർഡിംഗ് സെക്ഷനിൽ നമ്മുടെ കൂടെ ഉള്ളത് ബി സിയുടെ മെന്ററായിട്ടുള്ള അർച്ചന മാമും ആണ്. സോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരിക്കൽ കൂടി ഞാൻ ഈ ഒരു സെക്ഷനിലോട്ട് welcome ചെയ്യുന്നു. And Fathima ma'am, over to you.
Thank you, ma'am. So ma'am പറഞ്ഞതുപോലെ നമ്മുടെ ഇന്നത്തെ പത്താമത് സെഷൻ ആണ്, നമ്മുടെ റാപ്പപ്പ് ആണ് നമ്മളുടെ ഈ ഒരു സെഷൻ എന്ന് പറഞ്ഞാല്. സോ ഞാൻ ആദ്യം സ്ക്രീൻ ഷെയർ ചെയ്യാമേ. സോ വൺസ് അഗൈൻ എല്ലാവരെയും എല്ലാവരെയും ഞാൻ ഈ പറയുന്ന സെഷൻ ടെന്നിലേക്ക് welcome ചെയ്യുന്നു. Launch pad feedback and wrap up. നമ്മൾ നമ്മളുടെ ഈ ഒരു ഓറിയന്റേഷൻ എന്ന് പറയുന്ന ജേർണി ക്ലോസ് ചെയ്തിട്ട് നമ്മൾ that we are moving forward അല്ലേ, നമ്മൾ മുന്നോട്ടേക്ക് പോവാണ്. നമ്മുടെ ക്ലാസ്സസ് എല്ലാം നിങ്ങൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ബട്ട് നമ്മൾ ഓറിയന്റേഷൻ ഒക്കെ ക്ലോസ് ചെയ്തിട്ട് പ്രോപ്പർ ആയിട്ട് ക്ലാസ്സസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ത്യ പോവാണ് സ്റ്റാർട്ട് ചെയ്യാനും ലൈവ് സെഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ നമുക്ക് ഒന്ന് ക്വിക്ക് ആയിട്ടൊന്ന് നോക്കിയാലോ. ഇതിന് മുന്നേ ഒമ്പത് സെഷൻസ് കഴിഞ്ഞു. അപ്പം ചിലരൊക്കെ ചില സെഷൻസിന് ആബ്സെന്റ് ആയിരുന്നേനെ, ആൻഡ് അവർക്കൊക്കെ വേണ്ടിയിട്ടും അതേപോലെ ജോയിൻ ചെയ്ത എല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്ക് ക്വിക്ക് ആയിട്ടൊന്ന് കണ്ടു നോക്കാം എന്തൊക്കെയായിരുന്നു ഈ ടെൻ നയൻ സെഷൻസ് നോക്കാം. സെഷൻ വൺ എന്തായിരുന്നു? The spark kick off and community building ആയിരുന്നു. അവിടെ നമ്മൾ നിങ്ങളുടെ കൂടെയുള്ള B S W and M S W രണ്ട് ബാച്ചിലെ ആളുകളുടെയും ബാച്ച്മേറ്റ്സ് ആരാ നമ്മൾ കണ്ടു. അവിടെ നമ്മൾ എന്താ പറയാ, നിങ്ങളെ ഒന്ന് റിഫ്രഷ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഐസ് ബ്രേക്കിംഗ് സെഷൻസും കാര്യങ്ങളും ഒക്കെ അതുപോലെ നിങ്ങളുടെ ഇൻട്രൊഡക്ഷൻ പാർട്ടും ഒക്കെ നമ്മൾ ആ പറയുന്ന സെഷൻ വണ്ണിൽ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെ നമ്മുടെ സെഷൻ വൺ നമ്മൾ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. And moving to our second session, IGNOU unwound exploring resources and opportunities ആയിരുന്നു. അവിടെ നമ്മൾ എന്തായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്? IGNOU റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് റെയ്സ് സാർ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. IGNOUന്റെ വെബ്സൈറ്റ് എങ്ങനെയാണ്, അതുപോലെ അസൈൻമെന്റ്സ്, എക്സാംസ്, എന്തൊക്കെ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റ് എക്സ്പ്ലോർ ചെയ്യാം, എന്തൊക്കെ റിസോഴ്സുകളും ഓപ്പർച്യൂണിറ്റീസും IGNOU പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു സെഷൻ ടു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അവിടെ ലേണേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ടായിരുന്നു നമ്മുടെ സെഷൻ ടു നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. And uh, moving to our session three, which is innovate with Learnwise strategies for modern learning. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷൻ ആയിരുന്നു. അവിടെ നമ്മൾ നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൽ നിങ്ങൾക്ക് both M S W and B S W എങ്ങനെയാണ് നിങ്ങളുടെ സിലബസും കാര്യങ്ങളും പോകുന്നത്, നിങ്ങളുടെ ഫീൽഡ് വർക്ക് എങ്ങനെയാണ് പോകുന്നത് എന്നൊക്കെയുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. And also we have launch time table അല്ലെ, ടൈം ടേബിളും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നിട്ടുണ്ടായിരുന്നു. സോ അതനുസരിച്ചിട്ടാണ് നിങ്ങളിപ്പോ പഠിക്കുന്നത്. അങ്ങനെയായിരുന്നു നമ്മുടെ സെഷൻ ത്രീ ഉണ്ടായിരുന്നത്. ആൻഡ് സെഷൻ ഫോർ എന്ന് പറയുമ്പോൾ digital landscape navigating Learnwise platform ആണ്. നിങ്ങൾ എല്ലാവരുടെയും കയ്യിൽ Learnwise platform ഉണ്ട്.
സോ അത് എങ്ങനെ യൂസ് ചെയ്യണം, അതിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്, എങ്ങനെ വീഡിയോ ക്ലാസ്സസ് കാണണം, അതുപോലെ എങ്ങനെയാണ് അതിൽ നോട്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്, ഓവറോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ആപ്പിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ള നമ്മുടെ ലേൺവൈസിന്റെ ആപ്പും അതുപോലെ ലേൺവൈസിന്റെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സെഷൻ ഫോർ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് സെഷൻ ഫൈവില് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് എങ്ങനെയായിരുന്നു? നേരത്തെ ഇവിടെ നിന്ന് പാസ് ഔട്ട് ആയി പോയിട്ടുള്ള ആൻഡ് ഓൾസോ സെക്കൻഡ് ഇയറിലും തേർഡ് ഇയറിലും ഒക്കെ ആയിട്ടുള്ള ലേണേഴ്സിന്റെ ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് അല്ലെങ്കിൽ അവരുടെ ഒരു സക്സസ് സ്റ്റോറിയാണ് നമ്മൾ സെഷൻ ഫൈവില് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഓൾസോ അവിടെ നമുക്ക് കുറെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇൻസ്പയറിംഗ് ആയിട്ടും ഒക്കെ കുറെ ലേണേഴ്സ് അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബ്യൂട്ടിഫുൾ സെഷൻ ആയിരുന്നു session five. And session six എന്ന് പറയുമ്പോൾ the power of community meet the Learnwise team അല്ലെ? ഇപ്പൊ ഇവിടെ കാണുന്നത് പോലെ ലേൺവൈസിന്റെ ഹോൾ ടീം നിങ്ങളുടെ മുന്നിൽ റെപ്രസെന്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ഒരു സെഷൻ ആയിരുന്നു meet the Learnwise team എന്ന് പറയുന്നത്. ആൻഡ് ഓൾസോ ആ സെഷനിൽ നിങ്ങൾക്ക് മെന്റർഷിപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു, എന്തൊക്കെ സപ്പോർട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ളതും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു സെഷൻ സിക്സിൽ നമ്മൾ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് സെഷൻ സെവൻ എന്ന് പറയുമ്പോൾ fluent and fearless language communication skills ആണ് ബൈ ഹംന. ഹംന മാമിന്റെ ഒരു സെഷൻ ആയിരുന്നു. നമ്മൾ ഓൺബോർഡിംഗ് സമയത്തൊക്കെ പറയുന്നത് പോലെ നിങ്ങൾക്ക് ലേൺവൈസ് പ്രൊവൈഡ് ചെയ്ത് തരുന്ന എക്സ്ട്രാ ആയിട്ടുള്ള ഫീച്ചർ ആണ് എന്താ, നിങ്ങളുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ വെക്കാബുലറി, നിങ്ങളുടെ റൈറ്റിംഗ്, റീഡിംഗ് സ്കില്ലൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ലേൺവൈസ് പ്രൊവൈഡ് ചെയ്ത് തരുന്ന പ്രോഗ്രാം ആണ് ഇംഗ്ലീഷ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം. സോ അതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു സെഷൻ സെവൻ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അതും നമുക്ക് സക്സസ്ഫുൾ ആയിരുന്നു. ആൻഡ് സെഷൻ എയ്റ്റ് എന്ന് പറയുമ്പോൾ future career planning and skill development. Again കുറെ പേരൊക്കെ എനിക്ക് എന്താ പേഴ്സണലി എന്താ ഫീഡ്ബാക്ക് അറിയിച്ച ഒരു സെഷൻ ആണ്. നല്ല സെഷൻ ആയിരുന്നു. നല്ല രീതിയിൽ നമ്മുടെ സാറ് നാഫി സാർ വന്നിട്ട്, ഫാക്കൽറ്റി വന്നിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് കരിയർ പ്ലാൻ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ തലത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ M S W and B S W social work നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ സെറ്റിംഗ്സിൽ വർക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്ന സെഷൻ ആയിരുന്നു സെഷൻ എയ്റ്റ് എന്ന് പറയുന്നത്. ആൻഡ് സെഷൻ നയൻ നിങ്ങൾ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് wellbeing and balance, mental health and mindfulness എന്ന് പറയുന്നത് അക്ഷര മാം ആയിരുന്നു അത് ലീഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്തായിരുന്നു? ഒരു ഹാപ്പിനെസ് അംബാസിഡർ എന്ന് പറയുമല്ലേ, ഇപ്പൊ നമ്മളുടെ ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത്. മെന്റലി നമ്മൾ സ്ട്രോങ് അല്ല, അല്ലെങ്കിൽ മെന്റലി നമ്മൾ ഡൗൺ ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും നമുക്ക് ചെയ്യാനുള്ള ഒരു എനർജിയോ കാര്യങ്ങളോ കിട്ടത്തില്ല. സോ മെന്റലി നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾ പഠിക്കുമ്പോഴും നിങ്ങൾ ജോലി ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങളുടെ മെന്റൽ ഹെൽത്തും നമ്മൾ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു കൗൺസിലിംഗ് അല്ലെങ്കിൽ ഹാപ്പിനെസ് അംബാസിഡർ എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഫീച്ചർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കിപ്പോ ഒരു ആൻസൈറ്റി, സ്ട്രെസ് ഒക്കെ തോന്നുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പേഴ്സണൽ കൗൺസിലറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആളെ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. സോ അതാണ് നമ്മുടെ സെഷൻ നയനിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, wellbeing and balance, mental health and mindfulness by Akshara ma'am. So ഇത്രയും സെഷൻ ആയിരുന്നു നമ്മൾ ഗോ ത്രൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. നൗ നമ്മളിപ്പോ ഇരിക്കുന്നത് സെഷൻ ടെന്നിലാണ്, ലാസ്റ്റ് സെഷനിലാണ്, launch pad feedback and wrap up. അതിൽ തന്നെ ഉണ്ട് ഫീഡ്ബാക്ക്. നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ഫീഡ്ബാക്ക് നമുക്ക് വേണം, എങ്കിലും നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് കുറെയൊക്കെ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ നമുക്ക് പറ്റും അല്ലെ. സോ എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളവർ മാക്സിമം ക്യാമറ ഓൺ ആക്കി, ഇനി ക്യാമറ ഓൺ ആക്കി ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ക്യാം ഓഫ് ആക്കിയിട്ടാണെങ്കിലും നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാവരും തന്നെ പറയാം. നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളുടെ ഗ്രോത്തിനും അത് ഹെൽപ്പ് ചെയ്യും. ആൻഡ് ഓൾസോ റാപ്പപ്പ്, നമുക്ക് ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു റാപ്പപ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. Okay, so next celebrate how each of you contributed and learn. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും ഈ നയൻ സെഷൻസിൽ പങ്കെടുക്കാത്ത ആളുകളുണ്ട്. അപ്പം അവർക്കും അതുപോലെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളുകൾക്കും ഇത്രയും ആ ഒരു നയൻ സെഷൻസ് എങ്ങനെയാണ് പോയത് എന്നത് നമുക്കൊരു ജസ്റ്റ് ഒരു ഫ്യൂ മിനിറ്റ്സിൽ നമുക്കൊന്ന് ക്വിക്ക് ആയിട്ട് കണ്ടു നോക്കാം. Okay.
Together, we've embarked on a path of discovery and growth, experiencing both challenges and triumphs. Let's revisit these cherished times as we celebrate the bonds and insights we've gained. As our sessions conclude, the bonds and memories we've forged will endure.
സോ അതായിരുന്നു നമ്മുടെ റാപ്പപ്പ് വീഡിയോ. പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രസന്റ് ചെയ്താ കേട്ടോ. സോ ഇനി നിങ്ങൾ നിങ്ങൾക്ക് ഈ പറയുന്ന റാപ്പപ്പ് വീഡിയോ ഒക്കെ കണ്ടതിന്റെ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ഇമോജി വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിയാക്ഷനിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം കേട്ടോ. എല്ലാവരും ഒന്ന് റിയാക്ട് ചെയ്യുമോ അല്ലെങ്കിൽ ഇമോജീസ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാവോ ചാറ്റ് ബോക്സിലായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ സൈറ്റിൽ റിയാക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് കാണും. എല്ലാവരും ഒന്ന് വേഗം ചെയ്യാമോ? ചാറ്റ് ബോക്സിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമോജീസ് ഇടാവേ.
ഒരു കമന്റ് ബോക്സിൽ റിയാക്ഷൻസ് ഇടുന്നുണ്ട് കേട്ടോ, എല്ലാവരും റിയാക്ഷൻസ് ഇടുന്നുണ്ട്.
ഓ ഓക്കെ ആ ആ ആ ഓക്കെ. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആൻഡ് നമുക്ക് അടുത്ത സ്ലൈഡിലേക്ക് പോവാം. ഇനി നമ്മൾ ബെസ്റ്റ് പെർഫോമേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഒരു ഒരു ടൈമാണ്. നമ്മൾ ഓരോരോ സെഷൻ കഴിയുമ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ഷൻ ടാസ്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരുന്നുണ്ടായിരുന്നു അല്ലേ? സോ വളരെ കൃത്യമായിട്ട് അതെനിക്ക് അയച്ചു തരുന്ന ലേണേഴ്സ് ഉണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് അയക്കാണ്ടിരിക്കാൻ പറ്റാതിരുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വർക്ക് റിലേറ്റഡ് ഇഷ്യൂസോ അല്ലെങ്കിൽ ടൈമിന്റെ കുറച്ച് പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടായിരിക്കും. ബട്ട് എനിവേ നമുക്ക് ഏറ്റവും കൂടുതൽ അയച്ചവരിൽ നിന്ന് നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അത് നോക്കാം. Okay, so first Ann Mary Markose, congratulations Ann Mary. ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചാറ്റ് ബോക്സിൽ ഒന്ന്. നെക്സ്റ്റ് അശ്വതി സജു ആണ്. Ann Mary from B S W, congratulations Aswathy. Aswathy എനിക്ക് തോന്നുന്നു ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. Aswathy, yeah, M S W.
രണ്ടുപേരും ഉണ്ട്.
And last we have Deepthi. Okay, so മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. ആൻ ഉണ്ടായിരുന്നു, അശ്വതി ഉണ്ടായിരുന്നു, ദീപ്തി ഉണ്ടായിരുന്നു. മൂന്ന് പേർക്കും കൺഗ്രാറ്റുലേഷൻസ്. ഓക്കെ, സോ ഏറ്റവും കൂടുതലും ആക്ഷൻ ടാസ്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് ഇവരായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഓൾസോ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ഓക്കെ, സോ നിങ്ങൾ ബെസ്റ്റ് പെർഫോമേഴ്സ് ആവാണ്ടിരുന്നവര് വിഷമിക്കുന്നു വേണ്ട. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുക. ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് നമ്മൾ ഓരോരോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുന്നതായിരിക്കും. അത് പറയാനുള്ളത്, ആഫ്റ്റർ this session ഞാൻ നിങ്ങൾക്ക് ഒരു ഫീഡ്ബാക്ക് അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാം. Because ഇവിടെ പറയുന്ന പോലെ your insights matter അല്ലെ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് നമ്മളെ നമുക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് വരുത്താനോ അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. സോ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് മസ്റ്റ് ആയിട്ടും നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. ഞാൻ അയച്ചു തരുമ്പോൾ അത് ഫില്ല് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓൺലൈൻ അസസ്മെന്റ് ഫോം ആണ്. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് പാർട്ടായിട്ട് നമ്മളുടെ ഓൺലൈൻ അസസ്മെന്റ് ഫോം വരുന്നുണ്ട്. അതിൽ ആദ്യം വരുന്നത് കോമൺ IGNOU ക്വസ്റ്റ്യൻസ് ആയിരിക്കും. Assignment, term examination, evaluation related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണും. അത് നിങ്ങളിൽ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പാർട്ട് കാണും. Then secondly വരുന്നത് എം സി ക്യൂസ് ആണ്. സിലബസിന്റെ സ്ട്രക്ചേഴ്സും കോഴ്സിന്റെ ഡീറ്റെയിൽസും വെച്ചിട്ട് ഒന്ന് അസസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഒരു പാർട്ടായിട്ട് രണ്ട് രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ ഓൺലൈൻ അസസ്മെന്റ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സോ നിങ്ങൾക്ക് ഇതുവഴി നിങ്ങളുടെ നിങ്ങളുടെ ലേണിങ്സിനെ കുറച്ചുകൂടെ റെയിൻഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനാണ് നമ്മൾ ഈ പറയുന്ന ഓൺലൈൻ അസസ്മെന്റ് ഫോം നിങ്ങളുടെ മുന്നിലേക്ക് പ്രസന്റ് ചെയ്യുന്നത്. സോ എല്ലാവരും തന്നെ എന്താണ് മസ്റ്റ് ആയിട്ടും എന്ത് ചെയ്യുക, ഈ രണ്ട് ഫോംസും ഫില്ല് ചെയ്തിട്ട് എന്നെ ഇൻഫോം ചെയ്യുക. ഓക്കെ, ഞാനിത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇത് രണ്ടും ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അടുത്തെന്ന് പറയാൻ ന്യൂ ഹൊറിസോൺസ് ഫോം ആണ്. ഇത് നമ്മൾ നിങ്ങൾ തുടക്കത്തിൽ വന്നപ്പോൾ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. ഇനിയിപ്പം കിട്ടാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ അയക്കാം. ന്യൂ ഹൊറിസോൺ ഫോം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള നിങ്ങളുടെ അടുത്തു നിന്നുള്ള എഗെയിൻ എന്തെങ്കിലും മാറ്റങ്ങൾ വേണോ, നിങ്ങൾക്ക് എങ്ങനെയാണ് എന്താണ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫീച്ചേഴ്സും കാര്യങ്ങളോ വേണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഫോമാണ് ന്യൂ ഹൊറിസോൺസ് ഫോം എന്ന് പറഞ്ഞാൽ. സോ അതനുസരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരു പേഴ്സണലൈസ് സപ്പോർട്ടിനെ കുറച്ചുകൂടെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ന്യൂ ഹൊറിസോൺസ് ഫോംസ് നമ്മൾ തന്നിട്ടുള്ളത്. സോ അതും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഫില്ല് ചെയ്യുക. ഓക്കെ, ഫില്ല് ചെയ്തിട്ട് കുറച്ച് പേര് തന്നിട്ടുണ്ട്. തരാത്തവരാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം അതും കൂടെ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരിക. ഓക്കെ, സോ ഇനി നമുക്കുള്ളത് ഫീഡ്ബാക്ക് ടൈം ആണ്. നിങ്ങൾ എല്ലാവരും തന്നെ ഇവിടെ ഓൾമോസ്റ്റ് കുറെ പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും തന്നെ എന്ത് ചെയ്യുക, മാക്സിമം പറ്റാവുന്ന ഒരു ക്യാമറ ഓൺ ആക്കിയിട്ട് തന്നെ ഫീഡ്ബാക്ക് പറയാൻ വേണ്ടി നോക്കുക. ഓക്കെ, സോ നമുക്ക് ഫീഡ്ബാക്കിലേക്ക് കടക്കാം. ആദ്യം ആരാ വരുന്നേ? സോഷ്യൽ വർക്ക് പഠിക്കുന്ന പിള്ളേരാണ്. സോ നമുക്കിങ്ങനെ പേരെടുത്ത് വിളിച്ചിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് വരേണ്ട ആൾക്കാരല്ല, നിങ്ങൾ സ്വയമേ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് വരിക. നമ്മളിങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, ചിലപ്പോൾ ആദ്യമൊക്കെ നിങ്ങൾക്ക് പേടിയും കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും. ബട്ട് നമ്മൾക്ക് ബൈ ടൈം നമുക്കത് എന്ത് ചെയ്യണം, മാറ്റിയെടുക്കണം. സോ ഇങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ നിങ്ങളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്.
Good evening all. എനിക്ക് ഏഹ്, എല്ലാ സെക്ഷൻസും വളരെ നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അതിന്റെ സമയവും ഒക്കെ എനിക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ടെൻത്ത് സെക്ഷൻസും എനിക്ക് നന്നായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റി. എല്ലാ സെക്ഷൻസും ഒന്നിനൊന്ന് മെച്ചമെന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. കാരണം ഇപ്പോൾ സാധാരണ കോളേജസിൽ പഠിക്കുന്ന സ്റ്റുഡൻസിനെ പോലെ തന്നെ നമുക്ക് ഓരോരോ കാര്യങ്ങളും പ്രോപ്പറായിട്ട് തന്നെ പറഞ്ഞു തരികയും ഓരോരോ സെക്ഷൻസ് അത്രയും നന്നായിട്ട് കണ്ടക്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ സംശയങ്ങളും ആഹ് എല്ലാ സംശയങ്ങളും ചോദിച്ച് മനസ്സിലാക്കി നമുക്ക് അതിന്റെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാനൊക്കെ ഹെൽപ്ഫുൾ ആയിട്ട് എല്ലാ സെക്ഷൻസിലും എല്ലാ മെന്റേഴ്സും എല്ലാ മെന്റേഴ്സും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. പിന്നെ ആഹ് പ്രത്യേകിച്ചൊരു സജഷൻസോ കാര്യങ്ങളോ എനിക്ക് പറയാനില്ല. എല്ലാം നന്നായിട്ട് തന്നെയാണ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയത്. ആഹ് എല്ലാം ഹെൽപ്ഫുൾ തന്നെ ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും അങ്ങനെ തന്നെ ആവണമെന്ന് തോന്നുന്നു. ആഹ് ഇത്രയേ ഉള്ളൂ മേഡം എൻ്റെ.
Thank you Aswathy, all the very best.
Thank you.
Okay okay so next ആരാണ് നെക്സ്റ്റ് ആരാണ് വരുന്നത്?
ഒരാൾ വന്നു, ബാക്കി കുറെ പേര് ഇതിലുണ്ട്.
Hello, good evening ma'am.
ആ ഓക്കെ ഓക്കെ പറഞ്ഞോളൂ.
ഞാൻ ആനാണ്. എനിക്ക് ഇതില് ഞാൻ എല്ലാ ലൈവ് സെക്ഷനും അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അറിയാലോ, വർക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ആ ഒരു ടൈമിലാണ്. എന്നാലും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഫൈനലി അതായത് ലാസ്റ്റ് ഡോക്ടർ സെക്ഷൻ ആയിരുന്നു എനിക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ബെനിഫിറ്റ് ആയിട്ട് ഫീൽ ചെയ്തത്. കാരണം എനിക്ക് കുറച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എനിക്കൊരു ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ക്ലാരിഫൈ ചെയ്യാൻ പറ്റി. പിന്നെ ആഫ്റ്റർ ഞാൻ എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരാളായിരുന്നു. അപ്പോ അവിടെ ചെന്നാലും എങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം, ഏത് കോഴ്സാണ്, പിന്നെ പി എച്ച് ഡി എടുക്കുവാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെല്ലാം സാർ നന്നായിട്ട് എടുത്തു തന്നു. പിന്നെ ബാക്കി എല്ലാ സെക്ഷൻസും അടിപൊളിയാണ്. ഞാൻ കോളേജിൽ പഠിച്ചതിനേക്കാൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി മച്ച് ബെറ്റർ ആയിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്തു. എല്ലാവരെയും കാണാനും പരിചയപ്പെടാനും, അതുപോലെ തന്നെ ഇപ്പം സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ഒക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിന്റെ ഒക്കെ ഫീഡ്ബാക്ക് ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു. കാരണം നമ്മള് ഇതിപ്പം എന്റെ ഫസ്റ്റ് ടൈമിലുള്ള ഒരു എന്താ ഓൺലൈൻ കോഴ്സ് ആണ്. അപ്പം എനിക്ക് അതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അവരുടെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴത്തേനും എങ്ങനെ എക്സാം അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, അതിനെ പറ്റിയിട്ടൊക്കെ ഒരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ ഒക്കെ വരാനും എല്ലാം ഹെൽപ്പ് ചെയ്തു. അപ്പോ അതുപോലെ തന്നെ എല്ലാ സെക്ഷൻസ് ഈ ടെൻ ഡേയ്സും എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് ലേൺവൈസിനോട് നല്ല രീതിയിൽ thanks ഉണ്ട്. എന്റെ കരിയറിനെ കുറച്ചൊരു ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോ thank you for this opportunity for me. അപ്പൊ ഇത്രയേ ഉള്ളൂ.
Thank you and thank you so much. Okay, Muhammad Shamuki എന്തെങ്കിലും പറയുന്നുണ്ടോ? മുഹമ്മദ് ഓക്കെ പറഞ്ഞോളൂ.
ആ, ഇല്ല മാം, ഞാൻ ആ, വളരെ നന്നായിരുന്നു സെഷനൊക്കെ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കരിയർ ബിൽഡ് ചെയ്യുന്നതിന്റെ സെഷനാണ്. അത് കുറച്ചുകൂടെ നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിച്ചു. ഞാൻ ആദ്യമായിട്ട് ഈ ഓൺലൈൻ ലേണിങ്ങിലോട്ട് വരുന്നതുകൊണ്ട് എനിക്ക് എ ടു ഇസഡിന്റെ ഒരു കാര്യങ്ങൾ സത്യത്തിൽ അറിയില്ലായിരുന്നു. സെഷൻസിലൂടെ അത് ഫുള്ള് ഞാൻ എല്ലാം അറ്റൻഡ് ചെയ്തതാണ്. എല്ലാം എനിക്ക് മനസ്സിലായി വരുന്നു അത്യാവശ്യം. ടൈം ടേബിൾ അനുസരിച്ച് പഠിക്കുന്നുണ്ട്. ഇച്ചിരി പുറകിലാണ്, എന്നാലും അതിലോട്ട് എത്താനായിട്ട് നോക്കുന്നുണ്ട്. ടൈം അഡ്ജസ്റ്റ് ചെയ്യുന്ന മാത്രമുള്ള ഒരു ഇഷ്യൂ. അതൊക്കെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. സെഷനൊക്കെ ഉപകാരപ്പെട്ടു. അപ്പോൾ വേറെ ഒന്നും പ്രത്യേകിച്ച് ഇല്ല. Hello.
Okay Muhammad, thank you, thank you and all the very best.
Okay okay.
Okay, so next ആരാണ്?
പിന്നെന്ന് വെച്ചാല് എനിക്ക് ഇപ്പൊ ഓൺലൈനായിട്ട് ആദ്യമായിട്ട് ക്ലാസ് കാണുന്നതൊക്കെ അതിനെക്കുറിച്ച് ചെറിയൊരു ഇതുണ്ട്. പക്ഷെ ടൈം കിട്ടുന്നില്ല എന്ന് മറ്റു ഇതാള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതുവരെയുള്ള ക്ലാസ് സെഷൻ എനിക്ക് ഓപ്പർച്യൂണിറ്റിയും പറ്റുള്ള ആ ക്ലാസ്സാണ് ഏറ്റവും ഉപകാരപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് അറിയാം. പക്ഷെ പഠിക്കാനും എന്താ പഠിക്കേണ്ടതെന്നൊന്നും അറിയില്ല ഇനി കഴിഞ്ഞാല്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ കുറെ മനസ്സിലായി. പിന്നെ വെച്ചാല് എന്താ പറയാ, ഈ ടാസ്ക് സെക്ഷനൊക്കെ ചെയ്യാൻ അങ്ങനെ ടൈം കിട്ടുന്നില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. ടൈം കിട്ടാത്തതിന്റെ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ വാൻ നോട്ടൊക്കെ ഏകദേശം ഞാൻ ലെക്ചർ not എഴുതിയിട്ട് അത് ഇത് കമ്പൈൻ ചെയ്തിട്ട് പഠിക്കും.
Okay, thank you and congratulations. Okay, so next ആരാണ്? നെക്സ്റ്റ് ആരാണ് ഫീഡ്ബാക്ക് പറയാൻ വരുന്നത്? എല്ലാവരും എന്തായാലും പറഞ്ഞിട്ട് പോവാളൂ കേട്ടോ.
Ma'am, good evening.
Okay, ആ കാണാം കാണാം.
കാണാവോ? വിപിനാണ്, വിപിൻ എന്നാണ് പേര്. ഇപ്പോഴും റോഡിലാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞത്. ഓൺ ഡ്യൂട്ടിയാണ്.
കുഴപ്പമില്ല.
അപ്പോ എനിക്ക് കൃത്യമായിട്ട് ഞാനിപ്പോ ലാസ്റ്റ് വീക്കിലാണ് ജോയിൻ ചെയ്തത്. ലാസ്റ്റ് ഒരാഴ്ച കഴിഞ്ഞേ ഉള്ളൂ ജോയിൻ ചെയ്തിട്ട്. പല സെഷനും എനിക്ക് മിസ്സായി. വന്നതിന് ശേഷവും ചില ദിവസങ്ങളിൽ ജോലിയുടെ തിരക്കുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ റെക്കോർഡഡ് സെഷന് വേണ്ടിയിട്ട് ഞാൻ മാഡത്തിനോട് ചോദിച്ചിരുന്നു. അപ്പൊ അതൊന്ന് നോക്കിയിട്ട് ചെയ്യേണ്ടി വരും. അതില് വളരെ ഒന്നോ രണ്ടോ സെഷൻ മാത്രമേ എനിക്ക് പലതും കംപ്ലീറ്റ് ആയിട്ടും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും അറ്റൻഡ് ചെയ്ത സെഷനിലുള്ളൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ആ ഒരു ഫാക്കൽറ്റീസിന്റെ ഒരു ഡെപ്ത് മനസ്സിലാക്കി തന്ന ആ ഒരു സെഷൻ വളരെ നന്നായി എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം ആ ഒരു ഡെപ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതുതായിട്ട് ഈ ലേൺ വൈസ് എന്ന് പറയുന്ന ഈ ഒരു ടീമിനെ അറിയുന്ന ഒരാൾക്ക് കൊടുക്കുന്ന കോൺഫിഡൻസ് ചെറുതല്ല. കാരണം കൂടെ നിൽക്കാൻ അത്രയും വലിയൊരു ടീമുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് നമുക്ക് വലിയൊരു കോൺഫിഡൻസ് തരും. കാരണം എപ്പോഴായാലും കാര്യങ്ങൾ ചോദിക്കാനും കൃത്യമായിട്ട് പറഞ്ഞു തരാനും കൂടെ നിങ്ങളുണ്ട് എന്നുള്ളതൊരു വലിയൊരു പോസിറ്റീവാണ്. പിന്നെ ഏറ്റവും നഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കരിയർ ബിൽഡ് ചെയ്യാനുള്ള ആ ഒരു സെഷൻ തീരെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നഷ്ടമായിട്ട് ഫീൽ ചെയ്യുന്നത്. എന്തായാലും പലപ്പോഴും നിങ്ങൾ തരുന്ന ആ ഒരു ടാസ്ക് പോലും കൃത്യസമയത്ത് ചെയ്യാൻ പറ്റാ പറ്റാത്തൊരവസ്ഥയിലാണ് ജോലിയുടെ തിരക്കുകൾ മുന്നോട്ട് പോകുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കൊന്ന് ശരിയായി വരും എന്ന് വിചാരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവിധ സപ്പോർട്ടും മാഡത്തിന്റെ ഭാഗത്തുനിന്നും മറ്റുള്ള എല്ലാ ഫാക്കൽറ്റീസിന്റെയും ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കുന്നു. അത്രയാണ് പറയാനുള്ളത്. Thank you.
Hello ma'am, എനിക്ക് എല്ലാ ടാസ്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ കുറെയൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ആഹ് എനിക്ക് ഓൾമോസ്റ്റ് ഞാൻ എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ പറ്റി. അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഡിഗ്രി റെഗുലർ ആയിട്ട് പോയിട്ട് ഒരു ബ്രേക്ക് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുവായിരുന്നു. അപ്പം എം എസ് ഡബ്ല്യു ഇങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചപ്പം Learnwise insta വഴിയാണ് ഞാൻ അറിയുന്നത് തന്നെ. അങ്ങനെ കണ്ടു, ഞാൻ അപ്രോച്ച് ചെയ്തപ്പം നല്ല നല്ല രീതിയിലായിരുന്നു എല്ലാ കാര്യങ്ങളും നടന്നത്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
Hello, ma'am. So the sections that I have attended till now, uh, the whole ten sections was really amazing. It was, uh, there were a lot of points and interesting. Like it was, I wasn't even bored from it. I was gaining a lot of points, new, new information about how Learnwise works as well as how the team are. And, uh, so overall, I love this section. The, it was not all, all about like studies and stuff, but there was games as well. It was really interesting. I had fun, like compared to my before orientation classes in my school days, it, this is really fun. So I love this overall. Thank you, ma'am.
Lavanya, thank you Lavanya for your valuable feedback. So best wishes. Next ആരാണ്? മൃദുലായിരിക്കും അൺമ്യൂട്ട് ആക്കി തോന്നുന്നു. മൃദുല.
ആ ഹലോ മാം.
ആ,
ഓക്കെ, എനിക്ക് എല്ലാ ക്ലാസ്സസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ, എന്നാലും എനിക്ക് കിട്ടിയ ക്ലാസ്സൊക്കെ വളരെ നല്ല ക്ലാസ്സുകളായിരുന്നു. പിന്നെ ആ, എനിക്ക് നല്ല കോൺഫിഡൻസ് കിട്ടി. എടുത്തത് അപ്പൊ ആ കോഴ്സ് എടുത്താൽ എന്താണ് മുന്നോട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവാന്നൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ആ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നെ പിന്നീടുള്ള കാര്യങ്ങൾ, ജോബ് ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയിട്ടൊക്കെ നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും thank you, നിങ്ങളുടെ വാല്യുബിൾ ടൈം തന്നതിന്.
സോ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നമുക്ക് ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. Thank you everyone. നിങ്ങളുടെ ഈ പറഞ്ഞ ഫീഡ്ബാക്ക് ആണ് നമുക്ക് എന്താന്ന് പറയുന്നത്, നമുക്ക് ഓരോരോ കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനും അല്ലെ, നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളോട് ചോദിക്കുന്ന ഫീഡ്ബാക്കിലാണ് നമ്മളുടെ ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പരിപാടികളെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇപ്പൊ നിങ്ങളുടെ ഫീഡ്ബാക്ക് കേൾക്കുമ്പോൾ നമുക്കൊന്നും കൂടി അതിനെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിലായിരിക്കും നമ്മൾ ചിന്തിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ എന്ത് പ്രോഗ്രാം കഴിഞ്ഞാലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇതുപോലെ തന്നെ അറിയിക്കുക. സോ നിങ്ങളുടെ ഓറിയന്റേഷൻ എന്ന് പറയുന്നത് ഇവിടെ എൻഡ് ആയിട്ടുണ്ട്, but your success journey just begins എന്നാണ് അല്ലെ. നിങ്ങളുടെ ഓരോരുത്തരുടെ, നിങ്ങൾ എന്തിനാണോ ഈ പറയുന്ന എം എസ് ഡബ്ല്യു എടുത്തത് അല്ലെങ്കിൽ ബി എസ് ഡബ്ല്യു എടുത്തത്, നിങ്ങൾ അതിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങി നിങ്ങൾ പഠിക്കാൻ വേണ്ടി പോവാണ്. നിങ്ങൾക്ക് എന്തൊക്കെ സ്വപ്നങ്ങളുണ്ട് അതൊക്കെ നിങ്ങൾക്ക് എന്താണ് സാക്ഷാത്കരിക്കാൻ പറ്റട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. So ignite, innovate, integrate. Uh, every end is a new beginning. Go forth and succeed in your IGNOU journey. Thank you everyone for joining. എല്ലാവർക്കും ഒന്നുകൂടെ ബെസ്റ്റ് വിഷസ് നേരുകയാണ്. സോ ജോയിൻ ചെയ്ത എല്ലാവർക്കും ബിഗ് ബിഗ് thanks. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്ന ഫോംസും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക, എന്നിട്ട് എന്നെ ഇൻഫോം ചെയ്യുക കേട്ടോ. So thank you all for joining. Bye, good night.